ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും ഹാപ്പി ഓണം. ഞങ്ങൾ രാവിലെ തന്നെ അമ്പലത്തിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അമ്മയുണ്ട്, മോളുണ്ട്.
ഹായ് ഹലോ നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഹാപ്പി ഓണം. ഞങ്ങളുടെ മോളുടെ ആദ്യത്തെ ഓണമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് ഒന്ന് കളറാവാമെന്ന് വിചാരിച്ചു. അപ്പം ആദ്യം തന്നെ അമ്പലത്തിലോട്ട് പോയിട്ട് ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കൊയിലാണ്ടി കൊല്ലം പിഷാരികാവ് അമ്പലത്തിലോട്ടാണ് പോകുന്നത്. ഇവിടെ നമ്മൾ മലബാർ ഏരിയയിൽ അല്ലെങ്കിൽ കോഴിക്കോട് ഭാഗത്ത് എല്ലാവർക്കും ഓൾമോസ്റ്റ് അറിയാവുന്ന ഒരു ഫേമസ് അമ്പലം തന്നെയാണ് കൊല്ലം പിഷാരികാവ്. അപ്പം ജസ്റ്റ് മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാവുമോ എന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷേ അവിടെ എത്തിയപ്പോൾ അത്ര മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ അവിടെ എത്തി. പാർക്കിങ്ങിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു. തിരുവോണം ആയതുകൊണ്ട് ഓൾമോസ്റ്റ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാരിയൊക്കെ ഉടുത്തിട്ട് പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയും ചെളിയൊക്കെ ആയിരുന്നു. പക്ഷേ എന്നാലും ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പം മോള് ജസ്റ്റ് ഒന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ട്. അവിടെ പ്രസാദം വാങ്ങാനും തൊഴാനും ഒക്കെ ഭയങ്കര ക്യൂ ആണ്. അപ്പം നമ്മൾ ഉള്ളിലേക്ക്, അതായത് അമ്പലത്തിനുള്ളിലേക്ക് അങ്ങനെ ഫോൺ അലൗഡ് അല്ല. നമ്മൾ തൊഴുത് പുറത്തിറങ്ങിയിട്ടുണ്ട്. പുറത്ത് നോക്കുമ്പോൾ അമ്മയുടെ ഒരു വലിയൊരു പൂക്കളം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് 2-3 ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഞങ്ങളും ഇന്നലെ രാത്രി തന്നെ വീട്ടിൽ ചെറിയൊരു പൂക്കളത്തിൻ്റെ ഔട്ട്ലൈനൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. ഭയങ്കര പെർഫെക്റ്റായിട്ടുള്ള ആർട്ടിസ്റ്റുകളോ അല്ലെങ്കിൽ പൂക്കളം വരയ്ക്കാനൊന്നും അറിയെങ്കിൽ പോലും ഞങ്ങൾ ജസ്റ്റ് ഇനി പോയിട്ട് വേണം പൂവൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതിൻ്റെ മുമ്പിലൊരു ആലുണ്ട്. അപ്പോൾ ആൽ പ്രദക്ഷിണത്തിന് വേണ്ടിയിട്ട് നമ്മൾ പുറത്തേക്ക് പോവുകയാണ്. പിന്നെ ഒരേപോലത്തെ ഡ്രസ്സൊക്കെയല്ലേ ഇട്ടത്. അപ്പോൾ 2-3 ഫോട്ടോസൊക്കെ അവിടെ വെച്ചിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ആല് തൊഴാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോവുകയാണ്. ഇവിടെ വന്ന ആളുകൾക്കറിയാം, ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു വലിയ ആലുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ അടുത്ത് നിന്ന് 2-3 ഫോട്ടോസ് എടുത്തു. പിന്നെ തിരിച്ച് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ പുറത്തുനിന്ന് തന്നെയാണിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. കാര്യം വീട്ടിൽ നമ്മൾ അമ്പലത്തിൽ പോകേണ്ടതുകൊണ്ടൊന്നും പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. ഇനി പൂക്കളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം കട്ട് ചെയ്തൊക്കെ വെക്കുകയാണ്. അപ്പം ദാ എന്നെ ഹെൽപ്പ് ചെയ്യാന്നുള്ള ഒരു ഭാവത്തിലാണ് പുള്ളിക്കാരി ഇരിക്കുന്നത്. ഭയങ്കര നല്ല ഹെൽപ്പായിരുന്നു. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. എല്ലാം അവിടെ ഇവിടെയൊക്കെ വലിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്ന സാധനം മുഴുവൻ വലിച്ച് പുറത്ത് ദൂരെ കളയുകയാണ് അവളുടെ പണി. പിന്നെ ഹസ്ബൻഡ് ജസ്റ്റ് പൂവിടുന്ന സമയത്ത് ഞാൻ ഭയങ്കരമായിട്ടുള്ള സദ്യ, കുറേ വിഭവങ്ങളും കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ പോലും നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ പ്രിപ്പയർ ചെയ്തതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങൾ തട്ടിക്കൂട്ടിയ, അല്ലെങ്കിൽ നമുക്കിത് നല്ല അടിപൊളി പൂക്കളം തന്നെയാണ്. അപ്പം ഫസ്റ്റ് സദ്യയൊക്കെ കഴിക്കുന്ന, അതായത് തന്നെ ഇരുന്ന് ഇലയിലൊക്കെ കൊടുക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പം കൊടുത്ത പപ്പടം ഫസ്റ്റ് തന്നെ അടിച്ച് പൊട്ടിച്ച് നിലത്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ കുറേയൊന്നും കറികളൊന്നും അവൾക്ക് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ കുറച്ചൊക്കെ അവളുടെ ഇലയിൽ വിളമ്പുന്നുള്ളൂ. ഭക്ഷണം അങ്ങനെ വേസ്റ്റാക്കുന്നത് ശരിയല്ലല്ലോ എന്നുള്ളത് കൊണ്ട് നമ്മൾ അവൾക്ക് കഴിക്കാൻ പറ്റുന്ന എരിവ് കുറവുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ ഇലയിൽ വിളമ്പി. ഞാൻ വിചാരിച്ചു എടുത്ത ഉടനെ തന്നെ എടുത്ത് പുറത്തിടും കളയും എന്നൊക്കെ. പക്ഷേ ആ കയ്യിലെ പപ്പടം കണ്ടതുകൊണ്ട് ബാക്കി ആരെയും അവൾ ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ ഒരു സാമ്പാർ, ഒരു പച്ചടി, ഒരു കിച്ചടി, ഒരു അവിയൽ, പപ്പടം, പായസം, അങ്ങനെ 2-3 കറികളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും അവളുടെ ആദ്യത്തെ ഓണമാണ്. നമ്മൾ വീണ്ടും ഒരു കോസ്റ്റ്യൂം ചേഞ്ചൊക്കെ നടത്തി. അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം.